ഹായ്. അപ്പോൾ ഇന്ന് പണിമുടക്കൊക്കെ ആയതുകൊണ്ട് അമ്മയും വസുവും വീട്ടിലുണ്ട്. എൻ്റെ അടുത്ത് ചോദിക്കുവാണെങ്കിൽ എനിക്ക് പണിമുടക്ക് ഇഷ്ടമാണ്. കാരണം അമ്മയ്ക്ക് ഒരു ദിവസം ലീവ് കിട്ടും, നമുക്ക് എല്ലാവർക്കും കൂടെ സൺഡേ അല്ലാതെ ഒരു ദിവസം കൂടെ വീട്ടിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് പണിമുടക്ക് ഇഷ്ടമാണ്. പക്ഷെ അത് കാരണം ബുദ്ധിമുട്ടുന്ന കുറേ പേരുണ്ട്. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിന്ന് the easiest gulab ജാമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആകെ നാല് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഇത് ഞാൻ സത്യം പറഞ്ഞാൽ കുറേ നാളുകൊണ്ട് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാണ്. ഇവരാരും ഇല്ലാത്തപ്പോൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്ക് കുക്ക് ചെയ്യാൻ നേരം ആരെങ്കിലും കൂടെ വേണം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ സാധനങ്ങളെല്ലാം ഇന്നലെ വാങ്ങി വെച്ചു. കാരണം ഇന്ന് എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ പോലും കടകളൊന്നും കാണൂലല്ലോ. അപ്പോൾ നമുക്കിനി ഉണ്ടാക്കാൻ പോവാം.
അപ്പോൾ ബ്രെഡാണ് നമ്മുടെ ഗുലാബ് ജാമിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന ബ്രെഡ് വെച്ചിട്ടുള്ള ഗുലാബ് ജാമാണ്. പിന്നെ മാവ് വെച്ചിട്ടൊക്കെ ഉണ്ടാക്കുമെന്ന് തോന്നുന്നു. മുമ്പ് ഞാനിങ്ങനെ ചേച്ചിമ്മയുടെ വീട്ടിൽ പോയപ്പോൾ ചേച്ചിമ്മ ഇതുണ്ടാക്കിയത് നല്ല രുചിയായിരുന്നു. അത് മാവ് വെച്ചിട്ടാണെന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ എന്റെത് ഈസിയാണ്. അപ്പം അതിന് വേണ്ടത് ബ്രെഡ്, പിന്നെ വെളിച്ചെണ്ണ, പാല്, പഞ്ചസാര, ഇത്രയും നാല് സാധനങ്ങൾ. പിന്നെ കുങ്കുമപ്പൂ കൂടെ വേണം. അത് ഉള്ളവർ എടുത്താൽ മതി. ഇവിടെ പണ്ടെങ്ങാണ്ട് വെച്ച് കുറച്ചിരിപ്പുണ്ട്. അപ്പം ഞാൻ അതും കൂടെ ആഡ് ചെയ്യും. അപ്പം നമുക്കിതിനി കട്ട് ചെയ്ത് മിക്സ് ചെയ്യണ പരിപാടിയിലോട്ട് പോകാം. ഇപ്പം ഞാൻ ഇത് എല്ലാം ഇന്നലെ വാങ്ങി വെച്ചു. കാരണം ഇന്ന് കടയൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ഞാൻ പാല് വാങ്ങാൻ പറഞ്ഞു, അതുകൊണ്ട് കുറച്ച് പാലൊക്കെ ഉള്ളു. അപ്പം അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വേണം എനിക്കിനി ഉണ്ടാക്കാനായിട്ട്. വേറെ ഓപ്ഷൻ ഇല്ല, കടയൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പം നമുക്കിത് കട്ട് ചെയ്യാം, കട്ട് ചെയ്ത് മിക്സ് ചെയ്യാൻ പോവാം. പണ്ട് അപ്പ ഉണ്ടായിരുന്നപ്പോൾ ഈ അഴിക്കുന്ന സാധനം എല്ലാം അപ്പ സൂക്ഷിച്ചു വെക്കുമായിരുന്നു, ഓർമ്മയുണ്ടാ? എന്തെങ്കിലും ആവശ്യം വന്നാലും ഇപ്പൊ ചാർജറൊക്കെ കെട്ടി വെക്കേണ്ടി വന്നാലൊന്ന് ഇതൊരു പത്തെണ്ണമെങ്കിലും അപ്പയുടെ ഒരു സ്റ്റോക്ക് കാണും. അപ്പൊ ഞാനും മാറ്റി വെക്കുമായിരുന്നു. ഇതെപ്പോ കണ്ടാലും എനിക്ക് അപ്പ ഓർമ്മ വരും. പിന്നെ ഈ ഈ ഒരു മേളിലത്തത് എനിക്ക് പണ്ട് ഇഷ്ടമേ അല്ലായിരുന്നു. അപ്പൊ അമ്മ കഴിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കും ഇതെങ്ങനെ കഴിക്കുന്നു, പക്ഷെ എനിക്കിപ്പോൾ ഇത് ഇഷ്ടമാണ്. വേണോ? ഇപ്പൊ എനിക്ക് ഇപ്പൊ കഴിക്കാൻ എനിക്ക് മൂടില്ല, അല്ലാതെ എനിക്കിതിപ്പോൾ ഇഷ്ടമാണ്. അപ്പൊ നമുക്ക് എനിക്കിതിന്റെ അളവൊന്നും അറിഞ്ഞൂടാ. എന്തായാലും ജസ്റ്റ് ഇപ്പോൾ ഇത്ര എടുത്ത് നമുക്ക് ഇതിന്റെ അറ്റമൊക്കെ കട്ട് ചെയ്യണം, നടുക്കുള്ള ഭാഗം മാത്രം മതി. ഇനി നമുക്ക് കട്ട് ചെയ്യാം. രണ്ടെണ്ണം രണ്ടെണ്ണമായിട്ട് കട്ട് ചെയ്യാം, അതേ നടക്കുള്ളൂ. ഇത് ശരിയായില്ലെങ്കിൽ അമ്മ ഒന്ന് ചെയ്തു തരണേ. ആ കുഴപ്പമില്ല, പറ്റണുണ്ട്. ഇത് വേണോ? ഇത് വെച്ച് എന്തേലും ഉണ്ടാക്കാൻ പറ്റുമോ? ഉം നമുക്കിത് മാറ്റി ഓ ഒരു വേറെ പാത്രത്തിലോട്ട് വയ്ക്കാം.
നമുക്കപ്പോ ഇന്ന് കുറച്ചുണ്ടാക്കി നോക്കാം. കൊള്ളാമെങ്കിൽ വീണ്ടും ഉണ്ടാക്കാം. കൊള്ളായിരിക്കും, കാരണം ഒരുപാട് സാധനങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ലല്ലോ. അപ്പൊ കുറച്ചുണ്ടാക്കാം ഇന്ന്. ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി നോക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് ഫുള്ള് വേസ്റ്റ് ആവും. അല്ലെങ്കിൽ അമ്മ കഴിക്കും. മതിയാ? ഇത് കുറച്ചുകൂടെ വേണോ?
ഉം. കുഴച്ചിട്ട് എടുക്കാം വേണമെങ്കിൽ കുറച്ചെടുക്കാം. പൊടിച്ചെടുക്ക്, പൊടിക്ക്. അപ്പം അറിയാലോ.
അമ്മ മിക്സ് ചെയ്യാനായിട്ടല്ലേ അത് തന്നത്?
ഇതിലിട്ട് പൊടി, അതിലിട്ട് പൊടിക്ക്.
അല്ല, ഇത് അവരിതാ ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ്
കട്ട് ചെയ്തിട്ട് ഇതിലിടും.
നമ്മളിനി മിക്സ് ചെയ്യാൻ പോകുന്നത് അതിൻ്റെ അകത്തിട്ടിട്ടാണേ. നല്ല കട്ടിയുള്ള ബ്രെഡ്, കുറച്ച് സോഫ്റ്റ് വേണമായിരുന്നു. ഇത്രയുണ്ട് പാലിതാ. നമ്മുടെ വീട്ടിൽ ഇനി ഇത്ര പാലൂടെ ഇല്ല, വൈകിട്ട് ചായ ഇടാൻ പോലും പാലില്ല. അപ്പൊ ഇത് വെച്ച് വേണം എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ. ഇനി കുറ ഒരു അല്പം കൂടെ ഉണ്ട്. അപ്പൊ പണ്ടൊക്കെയാണെങ്കിൽ ഹർത്താൽ എന്തുവായിരുന്നു, ആറ് മണി മുതൽ ആറ് മണി വരെ. അപ്പൊ നമുക്ക് വൈകിട്ട് പോയി വാങ്ങായിരുന്നു. ഇത് പന്ത്രണ്ട് മണി വരെ. അതുവരെ ഇനി എന്ത് ചെയ്യുമെന്തോ. എനിക്കിത് മിക്സ് ചെയ്യാൻ അറിഞ്ഞൂടമ്മ.
ഉം.
അമ്മ ചെയ്ത് തരണേ ശരിയായില്ലേല് കേട്ടോ.
ഉം. കുറച്ചുകൂടെ ഒഴിക്ക്, കൂടെ ഒഴിക്ക്.
ഇത് ചപ്പാത്തിയുടെ മാവിന്റെ കണക്കിനാവണം ഗൈസ്. ഇത് ഭയങ്കര ഇതായിപ്പോയി. ഇനി നമുക്ക് നമുക്കിത് ചപ്പാത്തിയുടെ മാവിന്റെ കണക്കിനാവണം. അപ്പൊ ഇനി കുറച്ചുകൂടി ബാക്കിയിരിക്കുന്ന ബ്രെഡ് കൂടെ എടുക്കേണ്ടി വരും. ഇത് മാറ്റി വെക്കാം. ഞാൻ എന്ത് സാധനം ഉണ്ടാക്കിയാലും അത് ആദ്യത്തെ അറ്റംപ്റ്റിൽ ഫ്ലോപ്പ് ആയിരിക്കും. രണ്ടാമത്തെ അറ്റംപ്റ്റ് മുതലേ അത് ശരിയായിട്ട് വരും. അപ്പം ഇതിൽ ഞാൻ ഭയങ്കര എക്സ്പെക്ടേഷൻ ഒന്നും വെക്കണില്ല. അമ്മ ബഹളം വെക്കണില്ല. അപ്പൊ കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയാൽ മതി, എനിക്കത്രേ ഉള്ളൂ. ഇനിയും ഒരു രണ്ടെണ്ണം കൂടെ ആഡ് ചെയ്താലേ ആ ഒരു പരിവാവുള്ളൂ എന്ന് തോന്നുന്നു. മതിയാ? ഒരെണ്ണം കൂടെ ആഡ് ചെയ്ത് നോക്കാം അല്ലേ? അമ്മ, ആ മറ്റേ കണ്ണപ്പ ഇത് ചെയ്തു തരാന്ന് പറഞ്ഞല്ലോ. കണ്ണപ്പയാണോ കണ്ണാപ്പയാണോ?
വഴിയിലെവിടെയെങ്കിലും വാങ്ങും.
കണ്ണാപ്പയാ കണ്ണപ്പയാ?
കണ്ണാപ്പ.
ഓക്കെ, ഗൈസ്, പാല് വളരെ കുറച്ച് മതി. അമ്മയ്ക്ക് ചായക്കുള്ള പാലുണ്ട്. അപ്പൊ ഇന്ന് അമ്മയ്ക്ക് ചായ ഇല്ലാതെ ജീവിക്കാൻ പറ്റൂല. ഡെയിലി രണ്ട് ഗ്ലാസ് ചായ കുടിച്ചാലേ പറ്റുള്ളൂ. ഇത് ഓരോരുത്തർക്കും രണ്ട് പീസ് വെച്ച് കാണുള്ളൂ കേട്ടോ കഴിക്കാൻ, കാരണം അത്രയ്ക്കേ ഉള്ളൂ. ഐസ്ക്രീമും കൂടെ ഉണ്ടായിരുന്നേലും അടിപൊളിയാണ്. ഇനി നമുക്കിത് ഉരുട്ടാം. എനിക്കിതിന്റെ അളവെന്ന് പറഞ്ഞൂടാ, ഇത്ര മതിയായിരിക്കും അല്ലേ? ഇത്ര മതി, കറക്റ്റാണ് ആയിരിക്കും, ആണല്ലോ. ഗൈസ്, അപ്പോൾ എത്ര എണ്ണമായി? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. അല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. പത്തെണ്ണം ഉണ്ട്. ഞാൻ ആറെണ്ണമാണെന്ന് വിചാരിച്ചു, അപ്പൊ നാലെണ്ണം എക്സ്ട്രാ കിട്ടി. അപ്പൊ നമുക്കിതിനെ പൊരിക്കാൻ പോവാം. ആ പത്തെണ്ണം ആവുമ്പോ ഏ ഇല്ല പറ,
വറുത്ത് കോരാമോ?
പൊരിക്കാനോ? ഗൈസ്, പൊരിക്കാനല്ല, വറുത്ത് കോരാൻ പോണ്. ഓക്കെ,
കുറച്ചല്ലേ ഉള്ളൂ സാധനം.
ഇത്ര മതിയാ? ഇതിൽ നമ്മൾ പഞ്ചസാര പാനീയം ഉണ്ടാക്കും, ഇതിൽ നമ്മൾ പൊരിക്കും. ആ വറുക്കും. ഇതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കാത്തത്, കാരണം എനിക്ക് ആരെങ്കിലും വേണം ഹെൽപ്പ് ചെയ്യാനായിട്ട്, വീഡിയോ എടുക്കാനും ആരെങ്കിലും വേണം. ഇതാവുമ്പോൾ ജോലികളൊക്കെ അമ്മ ചെയ്തോളൂ, എനിക്ക് വീഡിയോ എടുക്കാം.
പതുക്കെ ഇട്.
ഇടട്ടോ
ഉം പതുക്കെ ഇടണം, തെറിക്കരുത്, എണ്ണ തെറിക്കരുത്.
ഇടട്ടോ?
പതുക്കെ ഇടണേ.
ആ കുഴപ്പമില്ല, ഒരെണ്ണം കൂടി ഇട്ടോ?
ഉം അങ്ങനെ പതുക്കെ ഇട്ടാ മതി. ആ എല്ലാം ഇട്.
എല്ലാം ഇട്ടാ ഇത് ഇതാവും.
രണ്ട് മൂന്ന് ഇട്. ഉം ഒന്നുകൂടെ ഇട.
ഒരെണ്ണം കൂടി ഇടാം അല്ലേ?
ഉം ഒന്നുകൂടെ ഇട്. ഉം മതി മതി.
മതിയല്ല മതിയല്ല മതിയല്ല.
ഉം തീ കുറച്ച് വെച്ചിട്ടുണ്ട്, തീ കുറച്ച് വെക്ക്.
അപ്പോഴേ പറഞ്ഞതാണ് പഞ്ചസാര കുറഞ്ഞു പോയത്. അപ്പൊ ഇതാ വീണ്ടും മതി. ഞാൻ എനിക്ക് മധുരത്തിന്റെ കഴിഞ്ഞ മധുരത്തിന്റെ ക്രേവിങ്സ് ഇല്ല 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 എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എനിക്ക് ഡെയിലി കുറച്ച് മധുരം അല്ലേ എങ്കിലും കഴിച്ചില്ലേല് എനിക്കൊരുമാതിരി തോന്നും. പൊട്ടിത്തെറി. കുറച്ചുകൂടെ ആയിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് എടുക്കാം.
പെട്ടെന്ന് എടുക്ക്.
കരിയണോ?
ഒന്നിച്ചെടുക്ക അഞ്ചെണ്ണം.
പറ്റൂല എനിക്ക്. എങ്ങനെ എടുക്കാം? എങ്ങനെ എടുത്തിട്ടാ?
എടുക്ക്. ആ ഉഫ്, പെട്ടെന്ന് എടുക്ക്.
അമ്മ എടുക്ക്.
നീയല്ലേ എടുക്കാന്ന് പറഞ്ഞത്?
അടുത്തത് അമ്മ എടുത്താൽ മതി, എനിക്ക് പറ്റൂല.
അതിടങ്ങ് എടുക്ക്, ഒരെണ്ണമല്ലേ ഉള്ളു.
ഒരു ന്യൂസ് പേപ്പർ വെക്കണമായിരുന്നു എന്റെ താഴെ.
ന്യൂസ് പേപ്പർ വെച്ചുകൂടാന്ന് അറിഞ്ഞൂടെ?
Okay done.
പ്രൊഫഷണലായി, എനിക്ക് നേരത്തെ അറിയാം. ഇപ്പോഴായിരിക്കും തെറിച്ച് കയ്യിൽ പോണ. യാ, ഡൺ.
എല്ലാം ഞാനാണ് ഇട്ടത്.
നമുക്കിത് വാങ്ങിച്ച് വാങ്ങി വെച്ചിട്ടേ കുറച്ച് കാരമൽ ചെയ്തെടുക്കാം.
കളർ മാറി
മതിയല്ല, ഇനി വേണോ?
മതിയായിരിക്കും, എനിക്കറിഞ്ഞൂടാ. അമ്മ കാരമലൈസ് ചെയ്ത് വെച്ചിട്ട് എന്തോ കളർ ഇല്ലാത്തത് അതിൻ്റെ അകത്തൊരു സാധനം ഇങ്ങനെ കിടക്കണം. ഗൈസ്, ഈ പൊടി ഫുള്ളും ഉറുമ്പാണ് ഇതിൻ്റെ അകത്തിരുന്ന്,
പഞ്ചസാരയ്ക്ക് വെച്ചിരുന്നു. അയ്യോ, ഇതെടുക്കാം.
പഞ്ചസാരക്കകത്തിരുന്ന ഉറുമ്പ്. ഇതമ്മ എടുത്തോ, ആദ്യത്തെ ഞാൻ എടുത്തില്ലേ?
എനിക്ക് കുറച്ച്
കണ്ട, ഇങ്ങനെയാണ് പ്രൊഫഷണലായിട്ട് നമ്മൾ എടുക്കാവുള്ളൂ. അഞ്ചെണ്ണം. ഞാൻ നേരത്തെ ഓരോന്ന് ഒരെണ്ണം വെച്ചാണ് എടുത്തത്.
ഇനി അതിൻ്റെ അകത്തൊക്കെ വേണ്ട.
ഗൈസ്, അങ്ങനെ നമ്മുടെ പഞ്ചസാര വെള്ളവും നമ്മുടെ ബോൾസും റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് ഇതിൽ എൻ്റെ ഏറ്റവും സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള പാർട്ട്. ഇതെടുത്ത് ഇതിൻ്റെ അകത്തോട്ട് ഇടാം. കൈ കൊണ്ടിട്ടാൽ മതി. ഇതിന് എത്ര നേരം വെച്ചേക്കണം? ഒരു ഒരു മണിക്കൂർ വെച്ചേക്കാം അല്ലേ? അമ്മയ്ക്കറിയാമോ എത്ര നേരം? ഏ കുറച്ച് നേരം നമുക്ക് അതിൻ്റെ ഒരു പരിവാവുന്നവരെ വെച്ചേക്കാം. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലായിരുന്ന അമ്മയുടെ ഹെന്നയ്ക്ക് ഭയങ്കര ഡിമാൻഡുണ്ട്. അപ്പം ഇന്ന് കുഞ്ഞമ്മ വന്നേക്കാണ് അമ്മയുടെ തലയിൽ തേക്കാനായിട്ട്. ഞാൻ വെറുതെ തള്ളിയതല്ല, it's true. Yeah done. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഞാൻ വിചാരിച്ച ഭംഗിയുണ്ട്. Okay done. ഇനി നമുക്ക് കഴിക്കാൻ നേരം എടുക്കാം. അതിന് കുറച്ച് നേരം എടുക്കാം. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് കാണാം. നമ്മുടെ സാധനം അപ്പോൾ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ ഇത്രയും ഭംഗിയായിരിക്കും എന്ന് വിചാരിച്ചില്ല. ഇനി നമുക്ക് ടേസ്റ്റ് ഉണ്ടോ നോക്കാം. അപ്പോൾ ഇവിടെ കുഞ്ഞമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞമ്മേനെ കൊണ്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. അപ്പോൾ ഒരു ഓണസ്റ്റ് റിവ്യൂ കുഞ്ഞമ്മ പറയും. അപ്പൊ നമുക്ക് കഴിച്ചു നോക്കാം. എനിക്ക് ഇപ്പോഴേ നല്ല കൊതി വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ തന്നെ ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. ഓക്കെ, കുറച്ച് ഹാർഡാണ് കേട്ടോ, എന്നാലും കഴിച്ചു നോക്കാം.
ശരിക്കും രുചിയുണ്ട്, കൊള്ളാം. കുറച്ച് നേരം കൂടെ അതിൽ കിടന്നാൽ കുറച്ചുകൂടെ സോഫ്റ്റ് ആവും. അല്ല നോക്കുമ്പോൾ നല്ല രുചിയുണ്ട്. കറക്റ്റ് ആ സാധനത്തിന്റെ ടേസ്റ്റ് തന്നെ. സൂപ്പർ. അപ്പൊ നമുക്കിനി എല്ലാവരുടെ ചോദിക്കാം. കുഞ്ഞമ്മയും അമ്മയൊക്കെ ഇരിപ്പുണ്ട്. അപ്പൊ അവർക്ക് അവർക്കൊക്കെ എങ്ങനെ ഇഷ്ടപ്പെട്ടോ നോക്കാം. ബാ,
എങ്ങനെയുണ്ട് പറ. ഗൈസ്, ഇനി കുഞ്ഞമ്മയ്ക്ക് കൊടുക്കാൻ ടേസ്റ്റ് ചെയ്യാനായിട്ട്. തലയിൽ ഹെന്ന ഇട്ടൊക്കെയാണ് അമ്മ ഇട്ട് കൊടുത്തത്.
കൊള്ളാമോ?
കുറച്ച് കട്ടിയായി പോയില്ലേ?
ഉം. ഒന്നും കുഴപ്പമില്ല.
കുറച്ചുകൂടെ ആവണം.
വെള്ളത്തിൽ കിടക്കണോ അല്ലേ?
ഉം.
ആവൊന്നും ആയില്ല,
അതൊന്നും പിടിച്ചില്ല.
ആയിട്ട് പിടിച്ചില്ല. പക്ഷെ കൊള്ളാം.
രണ്ട് ദിവസം കഴിയുമ്പോൾ ശരിയാവും.
രണ്ടു ദിവസം ഇട്ടേക്കണോ?
രണ്ട് ദിവസം വേണേ പിടിക്കണ്ട, രണ്ട് ദിവസം മതിയാ.
ഒരു ദിവസം
ഇതിപ്പോ എപ്പ ഇപ്പൊ ഇട്ടല്ലേ ഉള്ളൂ.
കുറച്ച് നേരം ഇട്ടതേ ഉള്ളൂ. പക്ഷെ കൂടുതൽ സമയം ഇട്ടിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ടേസ്റ്റ് ഉണ്ട്. വേണോ?
ഗൈസ്, ഇതൊരു ഒരു ദിവസമെങ്കിലും ഇതിൻ്റെ അകത്ത് കിടക്കണമെന്നാണ് ഇപ്പൊ കുഞ്ഞമ്മ പറഞ്ഞത്. അപ്പൊ അതിനുള്ള ക്ഷമ നമുക്ക് ഇവിടെ ആർക്കുമില്ല, എനിക്കും അമ്മയ്ക്കും വസുവിനും ആർക്കുമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര വേഗം എടുത്തത്. എന്നാലും കൊള്ളായിരുന്നു. പക്ഷെ കുറച്ചുകൂടെ അകത്ത് ആ ഒരു ഷുഗറൊക്കെ കയറി നില ഇതിനേക്കാളും അടിപൊളിയായിരുന്നു, പെർഫെക്റ്റ് ആയിരുന്നേനെ. അപ്പോൾ ഇത് ഭയങ്കര സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഒരു ഒരു കവറിൽ നമുക്ക് ഒരുപാട്, ഒരു കവർ ബ്രെഡിൽ നമുക്ക് ഒരുപാട് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. Video like, share and subscribe. Bye.